ആഴത്തിൽ നിന്നു ഞാൻ വിളിക്കുന്നു, അങ്ങേ നോക്കി പരമ്പൊരുളേ, മാമകരോദനം കേട്ടിടുവാൻ ദൈവമേ നീ ചെവി ചായ്ക്കൂ, ദൈവമേ നീ ചെവി ചായ്ക്കൂ.
പ്രഭാഷകൻ 5-ാം അധ്യായം 7-ാം വാക്യം. കർത്താവിങ്കലേക്ക് തിരിയുവാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവയ്ക്കരുത്. അവിടുത്തെ കോപം അവിചാരിതമായി ഉണരുകയും ആ ശിക്ഷയിൽ നീ നശിക്കുകയും ചെയ്യും.
ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അത്യാവശ്യമായ ജോലിയുണ്ട് എന്ന് പറഞ്ഞ് പ്രാർത്ഥന മറ്റൊരു സമയത്തേക്ക് നീട്ടിവെക്കുവാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ക്രിസ്ത്യാനികൾക്ക് എത്ര വർഷത്തെ ശുദ്ധീകരണ സ്ഥലമായിരിക്കും ലഭിക്കുക? ദൈവത്തെ സ്വന്തമാക്കുന്നതിൻ്റെ സന്തോഷം അനുഭവിക്കുവാൻ നാം യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെറുതും വലുതുമായ തെറ്റുകൾ നാം ഒഴിവാക്കണം. ദൈവത്തിൽ നിന്നും വേർപിരിയുക എന്ന കാര്യം ഈ പാവപ്പെട്ട ആത്മാക്കളെ സംബന്ധിച്ചിടത്തോളം ഭയാനകമായ ഒരു സഹനമായിരിക്കും. പ്രാർത്ഥനയിലൂടെയും ദിവ്യബലിയിലൂടെയും നാം ശുദ്ധിയുള്ളവരായി തീരുന്നു. ബൈബിളിൽ കാണുവാൻ കഴിയുന്ന സുവിശേഷമനുസരിച്ച് ജീവിക്കുവാൻ ധൈര്യം കാണിച്ച പുരുഷന്മാരെയും സ്ത്രീകളെയും മാതൃകയാക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിശുദ്ധർ ആരൊക്കെയാണ്? അവരെ അനുകരിക്കാൻ ശ്രമിക്കുക.
പ്രാർത്ഥന. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു.
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ പ്രാർത്ഥനയെ വിശുദ്ധ അഗസ്തീനോസ്, വിശുദ്ധ ക്രിസ്തോസ്തോംസ്, വിശുദ്ധ അംബ്രോസിയോസ്, വിശുദ്ധ ഗ്രിഗോറിയോസ് തുടങ്ങിയ വേദപാരംഗതന്മാർ ഇതിൻ്റെ പ്രചാരണത്തിനായി പല ഗ്രന്ഥങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിശുദ്ധ ത്രേസ്യ, വിശുദ്ധ പാസി മറിയം, വിശുദ്ധ ജനീവ കത്രീന, വിശുദ്ധ മാഗരിത്ത, വിശുദ്ധ ജത്രദൂത്, അനവധി പുണ്യവതികളും ഈ ഭക്തി പരത്തുന്നതിനായി ചെയ്തിട്ടുള്ള പരിശ്രമം വിസ്മരണീയമാണ്. അവരൊക്കെ ഏകമായി പറയുന്ന ഒരു കാര്യം, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി എങ്ങനെയാണ് നന്മ പ്രവൃത്തികൾ ചെയ്യണം എന്നുള്ളത്. ഒന്നാമതായി, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി അവരുടെ തിരുനാളിലും മറ്റു ദിവസങ്ങളിലും ദേവാലയത്തിൽ ചെയ്യപ്പെടുന്ന ദിവ്യകർമ്മങ്ങളിൽ പങ്കുകൊള്ളുക. ഇങ്ങനെ ചെയ്യുന്നത് മറ്റുള്ളവരെ ഈ ഭക്തിയിലേക്ക് ആകർഷിക്കുവാൻ വളരെ ഉപകരിക്കുന്നു. രണ്ടാമതായി, തിങ്കളാഴ്ച തോറും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ദിവ്യപൂജ കാണുന്നതിനും കഴിഞ്ഞ ധ്യാനത്തിൽ കാണിച്ച ഉചിതമായ നേർച്ച സമർപ്പിക്കുന്നതിനും മറ്റുള്ളവരോട് ഉപദേശിക്കുക. മൂന്നാമതായി, നിങ്ങളുടെ ബന്ധുക്കൾ, സ്നേഹിതർ, പരിചിതർ മുതലായവർ തങ്ങളെ സംബന്ധിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. ഇങ്ങനെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ നേരെയുള്ള ഭക്തി പരത്തിയാൽ ആത്മീയവും ലൗകികവുമായ അനവധി ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. പ്രിയമുള്ളവരെ, നമുക്കും പ്രാർത്ഥിക്കാം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി. ഞങ്ങളുടെ ഹൃദയത്തിന് ആനന്ദമായിരിക്കുന്ന ഈശോയെ, മോക്ഷവാസികളുടെ സന്തോഷകാരണമായിരിക്കുന്ന അങ്ങേ തിരുമുഖം നീചന്മാരായ പാപികൾ വികൃതമാക്കിയെന്ന് ഞങ്ങൾ അറിയുന്നു. അവർണ്ണനീയമായ വേദനകൾ അനുഭവിച്ച അങ്ങേ തിരുമുഖത്തെക്കുറിച്ച് അങ്ങേ ക്രിസ്ത്യാനികളുടെ ആത്മാക്കൾക്ക് കൃപ ചെയ്തരുളണമേ. ആമേൻ.
പാപങ്ങളവിടുന്നു സ്മരിച്ചിടുകിൽ പാരിതിലാരു നിലനിൽക്കും. പാപങ്ങളവിടുന്നു സ്മരിച്ചിടുകിൽ പാരിതിലാരു നിലനിൽക്കും. ജഗദീശാ നിൻ സവിധത്തിൽ കരുണയും കൃപയും ഞാൻ കാണുന്നു. ജഗദീശാ നിൻ സവിധത്തിൽ കരുണയും കൃപയും ഞാൻ കാണുന്നു.